മുഖ്യമന്ത്രിയുമായി ഔദ്യോഗികമായി 2 പ്രാവശ്യവും അനൗദ്യോഗികമായി ഒരു പ്രാവശ്യവും നടത്തിയ ചർച്ചകൾ എന്തുകൊണ്ടും സഭയ്ക്ക് വളരെ വളരെ പ്രയോജനം ചെയ്യുന്ന, സഭയുടെ നിലപാടിനെ വളരെ സാധൂകരിക്കുന്ന, ശക്തീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഓർത്തഡോക്സുകാരെ പറ്റി കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് മറ്റ് സഭകളും അതുപോലെ പൊതുസമൂഹവും സംസാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യം, ഇവർ സമാധാനത്തിനൊന്നും ഒരു ചർച്ചയ്ക്കും തയ്യാറാവില്ല, ഓർത്തഡോക്സ് സഭ വളരെ അഡമൻ്റായിട്ട് നിൽക്കുന്നു, അവർ ചർച്ചകൾക്ക് തയ്യാറല്ല, ഒരു മാനുഷികമായ യാതൊരു കാര്യങ്ങൾക്കും അവർ തയ്യാറല്ല, അതുപോലെ തന്നെ നീതി നടപ്പാക്കുമ്പോൾ അവിടുത്തെ മാനുഷിക വശം മുഴുവനും അവർ തള്ളിക്കളയുന്നു എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രസ്താവനകളും വാർത്തകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വാർത്തകളൊക്കെ വിശ്വസിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ സഹോദരി സഭകളിലെ നേതാക്കന്മാർ, മേലധ്യക്ഷന്മാർ ചില പ്രസ്താവനകളൊക്കെ ഓർത്തഡോക്സ് സഭയ്ക്ക് എതിരായി ഇറക്കിയതും. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുമായിട്ട് നടത്തുന്ന വളരെ സൗഹാർദ്ദപരമായ ചർച്ച സഭയുടെ പേരും പ്രശസ്തിയും യശസ്സും നന്നായി ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ 2-3 കാരണങ്ങൾ. ഒന്ന്, ഒരു ഗവൺമെൻറ് മിഷനറി ഒരു സമാധാന ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ അത് അംഗീകരിക്കുന്നു, അതിനെ മാനിക്കുന്നു എന്ന തരത്തിൽ മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് പോവുക എന്നുള്ളത് നമ്മുടെ അന്തസ്സാണ്. അത് നല്ല കാര്യമാണ്. രണ്ടാമത്, ചർച്ചയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നിലപാടുകളും അടിയറ വെച്ച് അവർ പറയുന്നത് കേട്ടേച്ചു പോരുക എന്നുള്ളതല്ല എന്നുള്ളത് ഈ ചർച്ചയിൽ നമുക്ക് വ്യക്തമായി. ഇന്ന് നമ്മുടെ പിതാക്കന്മാർ 3 പേര് പോയി ആ ചർച്ച ചെയ്ത ശേഷം അവർ മാന്യമായിട്ട് തിരിച്ചു വന്ന് നമ്മുടെ തന്നെ പാളയത്തെ കത്തീഡ്രൽ പള്ളിക്കകത്തിരുന്ന് ഒത്തൻറ്റിക്കായിട്ടാണ് അതിൻ്റെ വാർത്ത കൊടുത്തത്. അല്ലാതെ വഴിയിൽ നിന്ന് ഒരു വാർത്ത കൊടുക്കുകയായിരുന്നില്ല ചെയ്തത്. പള്ളിക്കകത്തിരുന്ന് തന്നെ സഭയുടെ സ്റ്റാൻഡ് അന്നും ഇന്നും എന്നും ഒരേ നിലപാട് വ്യക്തമാക്കിയ കാര്യം ഇതാണ്: ചർച്ച ചെയ്യുന്നത് കോടതി വിധിയെയോ അല്ലെങ്കിൽ മലങ്കര സഭാ ഭരണഘടനയോ ഡെബിലിറ്റേറ്റ് ചെയ്യുവാനോ ഡൈല്യൂട്ട് ചെയ്യുവാനോ അല്ല, ഈ ചട്ടക്കൂടിനെ ശക്തിപ്പെടുത്താനാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് 34-ലെ ഭരണഘടന എല്ലാവരും അംഗീകരിക്കുകയും 58 മുതൽ കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നിനു പുറകെ ഒന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോടതി വിധികൾ കൃത്യമായി അംഗീകരിക്കുകയും ചെയ്യുക എന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സമാധാനത്തിലേക്ക് എത്താനുള്ള ചില വഴികളിൽ നമ്മൾ വേണമെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാമെന്നുള്ളതല്ലാതെ ഈ ഭരണഘടന മാറ്റിവെച്ചോ കോടതി വിധി മാറ്റിവെച്ചോ നമുക്ക് യാതൊരു തരത്തിലും ഒരു ചർച്ചയുമില്ല എന്നുള്ള കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചർച്ചയ്ക്ക് പോയത് കൊണ്ടാണ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഭരണതലത്തിലുള്ളവർക്കും പൊതുസമൂഹത്തിനും Malankara Orthodox സഭയുടെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഈ പൊതുസമൂഹം കേൾക്കുന്ന വാർത്തകളൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വളച്ചൊടിച്ച വാർത്തകളും വക്രീകരിച്ചവയും വ്യാജ വാർത്തകളൊക്കെയാണ്. അതേസമയം സഭയുടെ നിലപാടെന്താണ്, സമാധാനത്തെ സംബന്ധിച്ച് നമ്മുടെ കാഴ്ചപ്പാടെന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇന്നത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സംഘർഷത്തിനില്ല, നമ്മൾ സമാധാനത്തിൻ്റെ മാർഗത്തിൽ മാത്രമാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠം വിധിച്ചിരിക്കുന്ന ഒരു വിധി അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ നിയമം, അത് ഏറ്റവും സമാധാനപരമായും സംഘർഷരഹിതമായും നടപ്പാക്കാനുള്ള ചർച്ചയാണ് ഈ നടത്തുന്നത്. ആ വിധി നടപ്പാക്കാനുള്ള ചർച്ചയാണ് നടത്തുന്നത്, അല്ലാതെ വിധി മാറ്റിവെച്ചിട്ട് എന്തെങ്കിലും സമാധാനം എന്ന് പറയുന്നുള്ള പേര് നടത്താനല്ല എന്നുള്ള കാര്യം ഇന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തുടങ്ങിയിടത്ത് തന്നെ നമ്മുടെ നിലപാടിൽ ഉറച്ചു തന്നെയാണ് നമ്മൾ പോകുന്നത്. ഈ ചർച്ച കൊണ്ട് സഭയ്ക്ക് ഭയങ്കരമായ മൈലേജ് കിട്ടുന്നുണ്ട്. കാരണം എന്നു ചോദിച്ചാൽ നമ്മൾ ആ ചർച്ചയിൽ എങ്ങും വെള്ളം ചേർത്തിട്ടില്ല. സഭയുടെ ഭരണഘടനയും കോടതി വിധികളും മാനിച്ചുകൊണ്ടും അതിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടും വരുമ്പോൾ സമാധാനം നടപ്പാകും. അതിന് വേണ്ടത്ര എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യാം. ആരെയും പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു Malankara Orthodox സഭയേ ഉള്ളൂ എന്ന് മുഖ്യമന്ത്രിയെ വരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. പാത്രിയർക്കീസ് കക്ഷിയിലെ പിതാക്കന്മാരുടെ മുഖഭാവത്തിൽ നിന്നും അവരുടെ ശബ്ദത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് വളരെ നിരാശാജനകമായ ഒരു അനുഭവമാണ് അവർക്കുണ്ടാകുന്നത്. കാരണം അവർ പറയുന്ന രീതിയിൽ നമ്മുടെ ഭരണചക്രം മുന്നോട്ട് പോവുകയില്ല എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. കോടതി വിധിക്ക് എതിരായി എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്യും എന്നുള്ള പ്രതീക്ഷ അവർക്ക് പൂർണ്ണമായിട്ടും മങ്ങിയിരിക്കുന്നു. അതേസമയം നമ്മുടെ സ്റ്റാൻഡിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. കോടതി വിധികൾ, അതായത് ദേശത്തിൻ്റെ നിയമം പാലിച്ചുകൊണ്ട് ഒരു സഭ ഒന്നായി തീരുമ്പോൾ അത് അവിടെ വേണ്ട വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് വളരെ നല്ലതാണ്. പൊതുസമൂഹത്തിന് നമ്മെപ്പറ്റി ഉണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുവാൻ ഈ ചർച്ചകൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ആ ധാരണ മാത്രമല്ല, നമ്മുടെ നിലപാടുകളെപ്പറ്റി ഉണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണയും മാറ്റാനായിട്ട് സഹായിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിജയം തന്നെയാണ്. ചർച്ചകൾക്കായിട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ സഭയെ പ്രേരിപ്പിച്ചത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവ് വീണ്ടും സഭയിൽ പ്രവർത്തിക്കുവാനും ഈ മലങ്കര ഓർത്തഡോക്സ് സഭ ഈ 34 ഭരണഘടനയ്ക്ക് വിധേയമായും അതുപോലെ ആവർത്തിച്ച് നമ്മുടെ സുപ്രീം കോടതി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിധികളും ന്യായങ്ങളും അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് സഭ ഒന്നായി തീരാനുള്ള ആ ഒരു വലിയ പ്രാർത്ഥന നമുക്ക് നടത്താം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.